ഉള്ളത്. അപ്പൊ സംഘടന അതിന്റെ നേർവഴിക്ക് സത്യത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്. സത്യത്തിന്റെ കൂടെ തന്നെ നിൽക്കണം.
ഈ ഏഹ്, പതിനേഴംഗ എക്സിക്യൂട്ടീവിൽ എട്ട് പേരും വനിതകളാണ്. ഇത് ആദ്യമായിട്ടാണ് ഇത്രയധികം വനിതകൾക്കൊരു പ്രാതിനിധ്യം ഉണ്ടാകുന്നത്. അതിലൊരു സന്തോഷം മുഖത്തുണ്ടോ?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയോ, അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് മത്സരിക്കാൻ വരുന്നത് തന്നെ. പെണ്ണുങ്ങളെന്ന് മാത്രമല്ല കേട്ടോ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇത്രയും പേര് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക്, അതായത് എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ട് പതിനൊന്ന് പേരുണ്ട്. അതിൽ നാല് സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട്. ആ റിസർവേഷൻ സീറ്റിൽ അഞ്ച് പേര് മത്സരിച്ചു, അതിൽ നാല് പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. സാധാരണ നമ്മളെല്ലാവരോടും പുറകെ നടന്ന് പറയാറാണ്, നിങ്ങൾ നിൽക്കൂ, നിങ്ങൾ നിൽക്കൂ. പക്ഷെ ഇത്തവണ അങ്ങനെയില്ലാതെ അഞ്ചു പേര് മത്സരിക്കാൻ വന്നല്ലോ. അപ്പൊ എന്റെ ആഗ്രഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പാണ്. ഇപ്പോ മത്സരിച്ചവരെക്കാൾ ഇരട്ടി പേർ മത്സരിക്കണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും പുതിയ പുതിയ ആളുകൾ കമ്മിറ്റിയിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരേ ആളുകൾ സ്ഥിരമായിട്ടിരിക്കാതെ ഇത്രയും അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. മാറി മാറി വരുമ്പോഴാണല്ലോ പുതിയ പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നതും പുതിയ പുതിയ ഐഡിയാസ് വരുന്നതും. പിന്നെ എല്ലാവർക്കും ഒരു പൊസിഷനിൽ വരാനുള്ള ആഗ്രഹം തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാമായിരിക്കാം. അപ്പൊ എല്ലാവരും വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്തായാലും ഇനി ഈ നേരത്തെ പോലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് കുറെ കൂടെ ഏഹ്, അവരുടെ വാക്കുകൾക്കൊരു പ്രയോറിറ്റി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇനി.
നേരത്തെ പ്രയോറിറ്റി കിട്ടാതിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. പക്ഷെ സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാരുടെ ആണെന്നുണ്ടെങ്കിലും പുരുഷന്മാരും ഈ ലോകത്തിലുള്ള സഹജീവികളല്ലേ. സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ആർക്ക് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും സംഘടന ഇടപെടണം, ശരിയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കൂ.
ഇന്ത്യയിൽ തന്നെ ആദ്യ ഒരു ചരിത്രം രചിക്കപ്പെട്ടിരിക്കുകയാണ്.
കൈ കണ്ണി വെക്കണം.
ഇന്ത്യയിൽ തന്നെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു കാര്യമില്ല. ഒരു ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും സ്ത്രീയായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ആ ഫോൺ മാറ്റിയേ, ഇച്ചിരി പൊക്കി പിടിക്കടോ.
അതിനുവേണ്ടി ഇലക്ഷൻ നിന്ന സമയത്ത് ഒരുപാട് തരം കുതന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു, ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു.
എന്റെ എൽ സി ഡി കാണാൻ പറ്റില്ല.
ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കിവിടെ പെട്ടെന്ന് തമാശയായ ഒരു ആരോപണമാണ് ശ്വേതയ്ക്ക് നേരെ വന്നത് എന്ന് തോന്നിയാലും അത് പോക്സോ കേസായിരുന്നു.
ചേടാ, അത് എൽ സി ഡി കാണാൻ പറ്റില്ല.
അത് മറ്റ് നോർത്തിലൊക്കെ ഉള്ളതിലൊക്കെ സെക്സ് സ്കാൻഡൽ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വന്നിരുന്നു.
ഇപ്പുറത്തെ സൈഡിൽ പിടിച്ചേക്ക്, ഇതിന്റെ മുകളിൽ കൂടെ വെക്കാലോ.
ആ തരത്തിൽ ആക്ഷേപിക്കപ്പെട്ട് പിന്നാക്കം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളെല്ലാം നടന്നിരുന്നു, കുക്കുവിനെ ആണെങ്കിലും ശ്വേതയാണെങ്കിലും. പക്ഷെ അതിനെല്ലാം ചേർത്തുകൊണ്ട് ആ ഒരു വലിയ മത്സരമാണ് ഇവിടെ നടന്നത്. വളരെ നല്ല രീതിയിൽ. ഞാനത് ഒരിക്കലും സ്ത്രീകളുടെ മാത്രം വിജയമായിട്ട് പറയില്ല. എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്വേതയും കുക്കും ജയിച്ചിരിക്കുന്നത്. ശ്വേതയും കുക്കും മാത്രമല്ല, ഈ പാനൽ തന്നെ ഒരു സ്ത്രീ സൗഹൃദ പാനലാണ്. കഴിഞ്ഞ പ്രാവശ്യം ശ്രീ മോഹൻലാൽ പോയപ്പോൾ പറഞ്ഞു സ്ത്രീകൾ വരട്ടെ എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ ansibahassan ആദ്യമേ ജയിച്ചു ജോയിന്റ് സെക്രട്ടറി ആയിട്ട്.
ഓടിയില്ലേ?
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലക്ഷ്മി പ്രിയയുണ്ട്. അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നാല് സ്ത്രീകളുണ്ട്, സരയു അടക്കം മീന കുറുപ്പ് അടക്കം നാല് സ്ത്രീകളുണ്ട്. വലിയ മാറ്റത്തിന്റെ തുടക്കമായിട്ട് ഞാൻ കാണുന്നു. ഹേമ കമ്മിറ്റി വന്ന സമയത്ത് എന്തൊക്കെയാണ് മോശം രീതികൾ സിനിമയിൽ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് ഒരു പക്ഷേ എല്ലാവർക്കും ഒരു തിരിച്ചറിവായിരുന്നു കാണാം. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, നിങ്ങളൊക്കെ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു തുടക്കമായിട്ടാണ്, ഒരു മാറ്റമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
എല്ലാ സംഘടനകളിലും മാറ്റം വരുന്നതിന് മുമ്പ് തന്നെ അമ്മയിൽ ഈ മാറ്റം വന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഈ മാറ്റം മാധ്യമപ്രവർത്തകർ എ എം എം എന്നുള്ള വിളി മാറ്റി അമ്മ എന്നുള്ള വിളി ഞങ്ങൾക്ക് തിരിച്ചു തരുന്നുള്ള പ്രതീക്ഷ ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെ വീണ്ടും ഒറ്റ ഇതാക്കരുത്. ഞങ്ങളുടെ ഫൈറ്റിൽ നിങ്ങൾ കൂടെ നിൽക്കണം. എ എം എം എ അല്ല, അമ്മയാക്കി ഞങ്ങൾ മാറ്റിത്തരാം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. അത് ഇനിയും തുടരും.
ഓക്കെ.
ഓക്കെ.